Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഷാബാൻ ഒന്നാണ്. വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു മാസമാണ് ഷാബാൻ. റമദാന്റെ മുന്നൊരുക്കം എന്ന് പറയാം അല്ലേ? ഈ മാസത്തിൽ നമ്മൾ ഇപ്പൊ തന്നെ ഒരുവിധ ആൾക്കാരതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഷാബാൻ വരുമ്പോൾ തന്നെ എല്ലാ വിശ്വാസികൾക്കും അത്രയും സന്തോഷമുള്ളൊരു മാസമാണ്. കാരണം തൊട്ടടുത്ത മാസം പുണ്യ റമദാനാണ്, പിന്നെ പെരുന്നാളാണ് അല്ലേ? ഇനിയിപ്പോ ഇൻഷാ അള്ളാ രണ്ട് മാസം കൂടി നമ്മുടെ പെരുന്നാളിലേക്കുള്ളൂ. ഇന്ന് മുതൽ ഒന്ന് തുടങ്ങിയാണ്. എല്ലാവർക്കും എന്താ പറയേണ്ടത്, ഈ മാസം ഇനി അങ്ങോട്ടേക്ക് എല്ലാം ഹൈറാവട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യാം. നമ്മുടെ പുതിയ കളക്ഷൻസ് പെരുന്നാൾ സ്റ്റോക്സ് ഒക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പെരുന്നാൾ സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത്. പെരുന്നാൾ സ്റ്റോക്സ് എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാൻ ഇഷ്ടം റംസാൻ കളക്ഷൻ എന്നാണ്. ഒരുപാട് പേര് റംസാനിലാണ് പുതിയ മാക്സികൾ വാങ്ങി ഉപയോഗിക്കുന്നത്. പെരുന്നാൾക്ക് ഒരു ജോഡി ഉണ്ടാവുള്ളൂ. പക്ഷെ മൂന്നും നാലും അഞ്ചും ആറും ഒക്കെ റമദാനിലേക്ക് മാക്സികൾ എടുത്ത് പഴയതൊക്കെ ഒന്ന് മാറ്റി വെച്ച് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിന് ഒരുപാട് പൈസ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല, അതൊരു വിശ്വാസമാണ്. നിസ്കാരക്കുപ്പായം പുതിയത് വാങ്ങുന്ന, നെയ്റ്റുകൾ, വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് മാറ്റി വെക്കുന്ന, പുതിയ മാക്സികളൊക്കെ ഇടുന്ന കുറെ വർഷമായിട്ട് ഇപ്പൊ അറബി ഗൾഫ് നാടുകളിൽ ഇത് സ്ഥിരം നടക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഇവിടെയും എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നേറെ റംസാൻ കളക്ഷൻ എന്ന് പറയുന്നതാണ് ഇപ്പൊ കാണിക്കുന്നതിന് നല്ലത്. എന്നാലും നമുക്ക് പെരുന്നാൾ കളക്ഷൻ എന്നറിയാം. ഇന്നലെ നമ്മൾ ദുബായ് മോഡൽ റയോൺ മാക്സി കാണിച്ചിരുന്നു അല്ലെ? ദുബായ് മോഡൽ മാക്സിയിൽ നമ്മുടെ റയോൺ ക്ലോത്തിൽ വരുന്ന മാക്സിൽ കാണിച്ചിരുന്നു. അപ്പൊ അതില് ഒരായിട്ട് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഏതോ ഒന്നില് മെറൂണും ബ്ലാക്കും സ്റ്റോക്ക് ഔട്ടാണ്. ജസ്റ്റ് പറഞ്ഞുതരാം. ഇന്ന് അതേ ഡിസൈനിൽ വേറെ പ്രിന്റ് ആണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പൊ കാണിക്കുന്ന മാക്സി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ആ നമ്പറിൽ പേയ്മെന്റ് ഇടുക. ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയരുത്, ഹോൾഡ് ചെയ്ത് വെക്കില്ല. പിന്നെ ഉണ്ട് നമ്മളെ വീട് നൈറ്റാ വരുന്നത്. അപ്പൊ ഈ പതിനൊന്നര മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് ചില ആളുകൾ ഉറങ്ങിയിട്ടുണ്ടാവും, ഹസ്ബൻഡ് ഉറങ്ങിയിട്ടുണ്ടാവും, അല്ലെ മക്കൾ ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ വിഷയം വരുന്ന വീട്ടമ്മമാർക്കൊരു എക്സ്ക്യൂസ് ഉണ്ട്. അവർ പറയണം എന്തായാലും വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് രാവിലെ വരെ ഒന്ന് ഹോൾഡ് ചെയ്യാം. പക്ഷെ രാവിലെ തന്നെ ആ പേയ്മെന്റ് ചെയ്യിപ്പിക്കണം. ഉച്ചയായി കഴിഞ്ഞാൽ അത് വേറുള്ളവർക്ക് പോകട്ടോ. അപ്പൊ ഇത്രയുള്ള. പിന്നെ ശ്രദ്ധിക്കുക, പറയുന്ന സൈസ് മനസ്സിലാക്കുക. ഇതാണ് നല്ല അടിപൊളി കളറിലുള്ളൊരു മാക്സിയാണ് കാണാൻ പോണത്. ഇത് ഇപ്പൊ ഈ ഒരു ലേസ് വരുന്നത് ഒരു സൈസാണത്. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തും ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിലും വരുന്നതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇത് അറുപത് സൈസുകാർക്ക് ഉണ്ട് സ്റ്റോക്ക്, പക്ഷെ ഈ ലേസ് വരുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഓപ്പൺ ചെയ്യാം. ബിസ്മില്ലാ. ഇതിൽ പൂവാണോ? അല്ല. ഇലയാണോ? അല്ല. പിന്നെന്താ, ഇലപ്പൂക്കളാണ് കേട്ടോ. അപ്പൊ അടുത്തേക്ക് വന്നിട്ട് കാണിച്ചത് കണ്ടോ, ഇലയുടെ ഒരു ഡിസൈനില് ഈ ഒരു ഗ്രീൻ ആട്ടോ, ഇതേ പച്ചയാണ്. ഇലയുടെ ഡിസൈനില് ഫുൾ പൂക്കൾ വന്നിട്ടുള്ളതാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് അതിന്റെ ലേസ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഡിസൈനും ഇതാ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനത്തെ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഒന്നും കൂടി സൈസ് പറഞ്ഞുതരാം. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും നോർമൽ ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് കൊടുത്ത് ഫോർട്ടി ഫോറും വരുന്ന റയോൺ മാക്സി ആണ്. റയോൺ എടുക്കുമ്പോൾ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കണം. ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ ഒന്ന് ചുരുങ്ങാം, ഒരു ഒന്നോ രണ്ടോ ഇഞ്ച്. പിന്നെ അവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി എഴുപത് രൂപ. കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. നിങ്ങൾ രണ്ട് മാക്സി എടുക്കുമ്പോൾ എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ എഴുപത് തന്നെയാണ് കേട്ടോ. നാലെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. മുക്കാ കൈയാണ്, ഫുൾ ഒരു പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളി മാക്സി എന്ന് പറഞ്ഞാൽ അടിപൊളി മാക്സി കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഇനി ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയുള്ളത് കാണിച്ചു തരാം. നല്ലൊരു പച്ച, എന്ത് പച്ച എന്ന് പറയാം, അടിപൊളി. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സെയിം പച്ചയാണ്. അടുത്ത കളറാണ് ഈ ഒരു വയലറ്റ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ. ഇന്നലെ നമ്മൾ ഇതേപോലത്തെ ഇതേ കളേഴ്സിൽ പൂക്കളാണ് കണ്ടത്. ഇത് വേറെ ഡിസൈൻ ആണ്. പോക്കറ്റ് ഉണ്ട്. സൈസ് ഞാൻ പറഞ്ഞു, റേറ്റും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആണ് പേയ്മെന്റ് ചെയ്യേണ്ടതും. നല്ല റയോൺ ആണ്, നല്ലൊരു വയലറ്റ്. ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക് ആണ്. നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു മാക്സി വന്നിട്ടുള്ളത്. ഡിസൈൻ ഒക്കെ മനസ്സിലായാലും നല്ലൊരു വെറൈറ്റി ഡിസൈൻ. ഇത് ഈ ഡിസൈൻ തന്നെ എല്ലാത്തിലും ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. എല്ലാം മുക്കാ സ്ലീവ് ആണ്. സൈസ് ഇഷ്യൂവിന് റിട്ടേൺ എക്സ്ചേഞ്ചോ ഇല്ല. അതുകൊണ്ട് സൈസ് നോക്കി മനസ്സിലാക്കി പറഞ്ഞത് കേട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതാ നല്ലൊരു മെറൂൺ ആണോ റെഡ് ആണോ വെച്ചാല് രണ്ടും ആണെന്ന് പറയേണ്ടി വരും അല്ലെ. മെറൂൺ തന്നെയാണ് അല്ലേ, റെഡിനേക്കാൾ കൂടുതൽ മെറൂൺ തന്നെയാണ്. എന്നാലോ റെഡുമാണ് അല്ലെ, മെറൂണിഷ് റെഡ് എന്നൊക്കെ പറയേണ്ടി വരും. ഇങ്ങനെ നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അമ്പത്തി അമ്പത്തി ആറിനാണ് ഈ ലേസ് വർക്ക് വരുന്നത്. അറുപത് കാണിച്ചു തരാം. ഇതിന്റെ അറുപത് അടിക്കുക. അപ്പൊ ഇതിന്റെ അറുപത് കാണിച്ചു തരാം. അറുപതായിർക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അറുപത് നീളം വരുന്നവർക്ക് അമ്പതാണ് ചെസ്റ്റ് എടുത്ത് വരുന്നത് കേട്ടോ. Twenty five plus twenty five. ഇനി ചില ആളുകൾക്ക് അമ്പത്തി ആറ് നീളം മതി, പക്ഷെ നല്ല വീതി വേണമെന്നുള്ളവർ ഇത് എടുക്കേണ്ടി വരും. എന്നിട്ട് ലെങ്ത് കട്ടാക്കേണ്ടി, ഒരുപാട് ഷോൾഡർ തൂങ്ങി അങ്ങനെയൊന്നും പ്രശ്നമില്ല. കാരണം റയോൺ ആകുമ്പോൾ അത് ആ ലെവലിൽ ഒതുക്കത്തിൽ നിൽക്കും കേട്ടോ. പിന്നെ ചമ്മ ഒരു ഇഞ്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നാലിഞ്ച് കട്ട് ചെയ്യുകയാണെങ്കിലും വലിയ പണി വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഞാൻ എടുക്കുന്ന എല്ലാ മാക്സിമം സെയിം പ്രിന്റ് ആയതുകൊണ്ട് അടിയിലെ ബോർഡർ പോയി പോവോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ വീതി വേണമെന്നുള്ളവർ അറുപതിൽ എടുക്കുക. എന്നാലും അമ്പത്തി ആറിന് എത്ര വീതി വരുന്നുണ്ട്? ഡബിൾ എക്സ് നാൽപ്പത്താറ് ചെസ്റ്റ് കൊടുത്ത്. അപ്പൊ ഞാൻ ഇട്ട എനിക്ക് അത് ഓക്കെ കേട്ടോ. ഇനി ഇതിന്റെ അറുപത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ്, ആ ലേസ് വരുന്നില്ല, അത്രേ ഉള്ളൂ അതിന്റെ വ്യത്യാസം. ബാക്കി എല്ലാം സെയിം തന്നെയാണ്, സെയിം കളർ ചാർട്ട് തന്നെയാണ്. അമ്പത് വീതി അറുപത് ലെങ്ത് ഒക്കെ കൊടുത്തിട്ട് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ സൈസിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അറുപതിന് ലേസ് വരുന്നില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്, അമ്പത്താറിന് അഞ്ഞൂറ്റി എഴുപതാണ്. കൊറിയർ ചാർജ് അടക്കം ഒരു പീസ് എടുക്കുമ്പോൾ അമ്പത്താറിന് അറുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ വരും. ഓക്കെ, മറ്റവർക്ക് എത്ര വരും? അറുന്നൂറ്റി നാൽപ്പത് വരും ഈ അറുപത് കാർക്ക്. ഇത്രയും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, മനസ്സിലാക്കാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ബ്ലാക്ക്, ഇനി ഇത് വയലറ്റ്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട അതേ കളേഴ്സ് തന്നെ, അതേ പ്രിന്റ് തന്നെ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചത്, ആ പച്ച ഉണ്ട് അല്ലേ, നാലാമത്തെ കളർ കാണിച്ചില്ല, നാല് കളറും ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ ഇതിനെ മാമ്പഴ ഗ്രീൻ എന്നൊക്കെ പറയുന്നുണ്ട്, ഒരാൾ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറഞ്ഞു, മറ്റേ ഞാൻ അറിയാത്തൊരു മഞ്ഞ എന്നൊക്കെ പറഞ്ഞില്ലേ അവര്. ഓക്കെ, നല്ലൊരു വെറൈറ്റി കളറാണ്, അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇനി ഇന്നലെ നമ്മൾ ജസ്റ്റ് കാണിച്ചത് തന്നെയാണ്. ഈ ഒരു ഡിസൈന് രണ്ട് കളേഴ്സിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്പത്താറും ഉണ്ട് അറുപതും ഉണ്ട്, സെയിം റേറ്റ് തന്നെയാണ്. അമ്പത്താറിന് ഫോർട്ടി ഫോർ ചെസ്റ്റ് എടുത്ത്, അതായത് ഡബിൾ എക്സലിന്റെ വീതിയാണ് വരുന്നത് കേട്ടോ. പോക്കറ്റ് ഉണ്ട്, അമ്പത്താറായിരിക്കും പോക്കറ്റ് ഉണ്ട്. പിന്നെ ഇതാ സെക്കൻഡ് കളർ ഒരു വയലറ്റ് ഷെയ്ഡിലാണ്. ആ വയലറ്റ് ഈ വയലറ്റ് തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ. അതൊരു ഡാർക്ക് വയലറ്റ്, ഇതൊരു തെളിഞ്ഞ വയലറ്റ്, അതൊരു ഇരുണ്ട വയലറ്റ് പോലെ, ഇതൊരു തെളിഞ്ഞ വയലറ്റ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതും അറുപതുകാർക്കും ഉണ്ട്, ലൈസ് ഇല്ല. മനസ്സിലായല്ലോ? പുതിയ വന്ന കളക്ഷനാണ്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ഇടുക. മുത്തുമണി സോ സോറി, അതിന് അറുപത് വരുന്നില്ല, അമ്പത്താറേ വരുന്നുള്ളൂ. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മളിവിടെ ഉണ്ടായ ഒരു കളക്ഷനാണ്. ഫീഡിങ് മാക്സി ഗൗണില് പിന്നെ X L size, Dhanlaxmi brand X L. അടുത്തേക്ക് വരാം, എന്നാലും ഇതിന്റെ കളറും ഡ്രസ് അതിന്റെ ഇതൊക്കെ മനസ്സിലാവണം. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്, ലെങ്ത് വരുന്നത് സിക്സ്റ്റി ആണ്. അൽഫൈൻ അങ്ങോട്ട് ചുരുങ്ങൊന്നുമില്ല. രണ്ട് സൈഡ് സിബ് വരുന്നുണ്ട്. സോഫ്റ്റ് അൽഫൈൻ ആണ്. റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോ ഇത് എന്താ പറയുക, ഫീഡിങ്ങിന് നല്ല അല്ലാത്തവർക്കും സിബൊക്കെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൂട്ടി അടിച്ചിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ചിലപ്പോൾ വീഡിയോയിൽ അട്രാക്ഷൻ ഉണ്ടായിന്ന് വരില്ല, കാരണം കളർ ഇതാണ് വരുന്നത്. നല്ല കനം, ഇത് ഞാൻ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അത്രയും തിന്നായൊരു അൽഫൈനാണ്. ട്രാൻസ്പെറൻ്റ് അല്ല, പക്ഷേ പക്ഷെ അൽഫൈൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരം ഭയങ്കര കട്ടിയുള്ള തുണിയാണ്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കാരണം ധനലക്ഷ്മി ബ്രാൻഡാണ്. Chest width forty eight, length sixty. Okay, ഇതാണ് വരുന്നത്. ബാക്കിൽ ആ ഞെറിവ് വരുന്നില്ല, അത്യാവശ്യം കൈനീളം വരുന്നുണ്ട്. ഈ വള്ളി വേണ്ടാത്തവർക്ക് എടുത്ത് കളയാം, അല്ലാത്തവർക്കത് പിന്നെ കെട്ടിടാനും പറ്റും. ടു ഇൻ വൺ യൂസാണ്. നമുക്കിതൊരു ഹോസ്പിറ്റലിൽ അത്യാവശ്യത്തിന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലൊരു മാക്സി ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഡബിൾ എക്സ് എല്ലും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് കൊടുത്ത് സെയിം സംഭവം തന്നെയാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ സെയിം സംഭവം, സെയിം റേറ്റ്. സിക്സ്റ്റി ലെങ്ത്തിൽ ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് കൊടുത്തു. അപ്പം അത്യാവശ്യം വീതിയൊക്കെ ഉള്ളവർക്ക് പറ്റും. നല്ല വയറൊക്കെ ഉള്ള ടൈമിൽ തന്നെ ഇതിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ പറ്റും, കാരണം അത്യാവശ്യത്തിന് ഇതുണ്ടല്ലോ. പിന്നെതാ അതിൻ്റെ കളർ ചേഞ്ച്. ഇത് എക്സൽ ഇല്ല, ഇതുള്ളത് ഫിഫ്റ്റി ഫോറും സിക്സ്റ്റിയിലും മാത്രമേ ഉള്ളൂ, എക്സൽ ഇല്ല കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് ഇത് കണ്ടോ, ബ്രൗണും യെല്ലോയും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഓക്കെ, രണ്ട് സൈഡിലും ഫീഡിങ് സിബ് വരുന്നുണ്ട്. സിക്സ്റ്റി ലെങ്ത്തിൽ വരുന്നതാണ്. വിട്ടു നിൽക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലായി വരില്ല. കോളോട് കോളാണ്. ഇപ്പൊ മെസ്സേജ് ഇങ്ങനത്തെയൊക്കെ ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മറ്റേ ഫോണിൽ റെക്കോർഡ് വീഡിയോ കാണിച്ചു കൊടുക്കണം. പത്ത് വട്ടം കട്ട് ചെയ്തിട്ടും വിളിക്കുക തന്നെയാണ്. അതൊരു സാധനം ഉണ്ടോ എന്തോ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ അവൈലബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി അതല്ല, ചിലപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് കിട്ടില്ല, നിങ്ങൾ കോൾ അടിക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് വട്ടം കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അവരെന്തോ തിരക്കിലായിട്ടാണ് കേട്ടോ. നോർമൽ കോളിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ ഒരു സാധനം എടുത്തവരല്ല, അറിയാത്തൊരു നമ്പർ. അപ്പൊ കണ്ടല്ലോ, ഇതുണ്ട്. നിങ്ങൾ same size feeding maxi gown ആണ്. ഫീഡിങ് മാക്സി ഗൗൺ വാങ്ങിയവരൊന്നും അഭിപ്രായം പറഞ്ഞു കൊടുക്കട്ടോ. നമ്മുടെ മാക്സി ഗൗൺ എന്ന് പറഞ്ഞാല് അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് അത്രയും പൊളിയാണ്. അത്രയും പൊളി എന്ന് പറഞ്ഞാൽ അത്രയും പൊളിയാണ് കേട്ടോ. ഒരു സ്കൈ ബ്ലൂ ആണ് ഇത് വരുന്നത്.
എത്ര?
ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് കൊടുത്തും സിക്സ്റ്റി ലെങ്ത്തും.
എണ്ണൂറ്റി എട്ടാ? ഞങ്ങൾ വിളിക്കണ കേക്കാ.
ഓക്കെ,
ആ ആ എണ്ണൂറ്റി.
കണ്ടാ നല്ലൊരു സ്കൈ ബ്ലൂ, നല്ല ഡിസൈനാണ് കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇത് കണ്ടല്ലോ, നല്ല വീതിയും നീളമുള്ള മാക്സി ഗൗൺ ആണ് നമ്മൾ കാണുന്നത്. ഫീഡിങ് മാക്സി ഗൗണ്. അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് എടുത്തിട്ടോ, നല്ല വീതി വരുന്നുണ്ട്. അതുപോലെ അറുപത് നീളം വരുന്നുണ്ട്. ചൂടെടുക്കത്തൊന്നുമില്ല, കാരണം സോഫ്റ്റ് അൽഫൈൻ ആണിത്. ഇത് കുറച്ച് ലൈറ്റ് കളേഴ്സ് ആയതുകൊണ്ട്, പക്ഷെ എന്നാൽ ലൈറ്റും അല്ല, അങ്ങനത്തെ കളേഴ്സ് ആയതുകൊണ്ട് വീഡിയോയിൽ അട്രാക്ഷൻ ഉണ്ടാവില്ല. പക്ഷെ നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപ കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപയേ ഉള്ളൂ ഇതിന്. പിന്നെ നല്ലൊരു റോസ് ആണ് കേട്ടോ.
ഓക്കെ, നല്ല റോസാണ്. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിൻ്റെ കാണുന്ന ചുരുങ്ങൊന്നുമില്ല, കളർ അൽഫൈൻ ആണ്. ഇനി എക്സൽ, അതായത് forty eight chest width sixty length കേട്ടോ. മറ്റേത് fifty four chest width sixty length ആയിരുന്നു. ഇതൊക്കെ അൽഫൈൻ മാക്സികളാണ്. ഫീഡിങ് ടൈപ്പ് ആണ്. ഫീഡിങ്ങിന് നല്ല, അല്ലാത്തവർക്ക് ആ സിബ് ഒഴിവാക്കി കട്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അവിടെ സിബ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഡാർക്ക് കോഫി. ഓക്കെ, അത്യാവശ്യം കൈനീളമുള്ള ടൈപ്പാണ് കേട്ടോ. അഞ്ഞൂറ്റമ്പതിന്റെ റേറ്റ് വരുന്നത്. Forty eight chest width sixty ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇനി ഇത് കാണിക്കുന്നത് fifty six length forty four chest width. നിന്റെ മുത്തുമണികൾ ഉണ്ടാവും. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത്താ ഇത് അറുപതിലുണ്ടോ, അറുപത് കാണിച്ചെടുത്തത് ഇത്താ ഇത് അമ്പത്തി ആറിലുണ്ടോ? എന്തിനാ എന്റെ മുത്തുമണികളെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ഓരോന്നിന്റെ സൈസ് പറയുമ്പോ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ പറയുന്നുള്ള കോമൺ സെൻസ് നിങ്ങൾക്ക് ഉണ്ടായിക്കൂടെ? നാപ്പത്തിനാല് ചെസ്റ്റ് എടുത്ത് അമ്പത്തി ആറ് ലെങ്ത്. ആരോ ഞാൻ മെഞ്ഞാന്ന് കമന്റ് ഇട്ടു, ഒന്നും കൂടി സൈസ് ഒക്കെ കൺഫർമേഷൻ ചെയ്യുന്നതിന് എന്താ ഞങ്ങൾ ഇങ്ങനെ പറയണേന്ന്. എന്റെ മുത്തോണികളെ അതിനല്ല പറഞ്ഞു. അതിപ്പോ എല്ലാവരും ചോദിക്കും, ഞാൻ അങ്ങോട്ടേക്കും ചോദിക്കും നിങ്ങൾ അമ്പത്താറ് തന്നെയല്ലേന്ന്. പക്ഷെ അവിടെ വന്നിട്ട് ഇല്ലാത്ത സൈസ് നമ്മളിപ്പോ ഇതപ്പോ അമ്പത്താറ് തന്നെ നിങ്ങൾ പറഞ്ഞത് ഇത് അമ്പത്താറ് തന്നെയല്ലേ ചോദിക്കുന്നതിനല്ല ഈ ഷെമീസ് പറയണത്. മനസ്സിലായോ? എന്താ ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ കമന്റ് ഇട്ടോ. പിന്നെ ഒന്നും കൂടി കൺഫർമേഷൻ നടത്തണ്ടേ? വേണം. അതല്ല പറഞ്ഞത് കേട്ടോ. അതായത് ഇതിപ്പോ കാണിച്ചിട്ട് ഇത് അറുപതിലുണ്ടോ ചോദിക്കും. അങ്ങനെയല്ല, ഇത് അമ്പത്താറ് തന്നെയല്ലേ ചോദിക്കും. ഞാൻ എനിക്ക് ഞാനൊരു വീഡിയോ ഇതിന്റെ കൂടെ വെച്ച് ചെയ്ത് കാണിച്ചു തരാം. ഒരാൾ ചെയ്ത് ആ പാക്കറ്റ് ഇതാക്കി സാധനം വേണ്ടായിരുന്നു കേട്ടോ. ആ കോട്ടൺ മാക്സ് മറ്റേ അപ്പൊ ഇവക്ക് അമ്പത്താറിലാ നീല കൊടുക്കാണ്ടാവും.
റംലാക്ക്.
ആ ഒക്കെ വേണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ വീഡിയോ ആക്കി ഞാൻ കാണിച്ചു കൊടുക്കും. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തും. നല്ലൊരു കളറല്ലേ, സോഫ്റ്റ് അൽഫൈൻ ആണ്. ഓക്കെ, നല്ലൊരു കളറാണ് കേട്ടോ ഇത്. വീഡിയോയിൽ എങ്ങനെ ഉണ്ടല്ല, പക്ഷെ നല്ലൊരു ഒരു പ്രത്യേക തരം ഗ്രീൻ ആണ് കേട്ടോ. ഇനി ഇതിനാണ് ആരോ മാമ്പഴ മഞ്ഞ എന്ന് പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഇപ്പൊ വന്ന മോഡൽ, അതായത് പെരുന്നാൾ മോഡൽ ഫസ്റ്റ് നമ്മൾ പൊട്ടിച്ചതാണ്. നിങ്ങൾ പെരുന്നാൾ തലേന്ന് ചിക്കി വരകാൻ പോയാലും കാണാൻ പോകുന്ന മോഡൽ ഇതായിരിക്കും. നമ്മുടെ കാംബ്രിക് കോട്ടിൽ വരുന്ന ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി ആണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത് ആണ്. നോർമൽ സ്ലീവ് ആണ്, അതായത് മുക്കാലും അല്ല ഹാഫും അല്ല, ഒരു നോർമൽ സ്ലീവിലാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അതായത് ടു സൈഡ് ഇലാസ്റ്റിക്കിൽ വരുന്ന ഒരു ഗൗൺ മാക്സി ആണ്. കാംബ്രിക് കോട്ടൺ ആണ്, ചുരുങ്ങൊന്നുമില്ല. പിന്നെ ഇവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിന്റ് ഒന്നും കൂടി മനസ്സിൽ ഇതാണ്, സെയിം കളറാണ്, സെയിം പ്രിന്റ് ആണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല മൊഞ്ചുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇത് കിട്ടിയവർക്കൊക്കെ അത്രയും നല്ല അഭിപ്രായം നമ്മളോട് പറയാനുള്ളത്. ഇനി അതിന്റെ ഒരു രണ്ടാൾക്കാർക്കറ്റല്ലേ ഉള്ളത്.
അപ്പോൾ ഇത് അതിൻ്റെ കളർ ചേഞ്ച്. ഇത് ഞാൻ ഇട്ട് കാണിച്ചിരുന്നു ഗൈസ്. എനിക്കിത് കറക്റ്റായിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾ വീതിയില്ലാത്ത പോലെ തോന്നരുത്, നല്ലോണം വലിയ ഞങ്ങൾക്ക് നല്ല ഫിറ്റിങ്സിൽ നിൽക്കുന്ന ഒരു ഐറ്റാണ് ഇത്. വാങ്ങിയവർക്ക് എല്ലാവർക്കും, ഒരാളില്ലാതെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം കിട്ടിയൊരു മുതലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അമ്പത്തി ആറ്, ഡബിൾ എക്സലിൻ്റെ വീതിയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് പോക്കറ്റും കാര്യം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇനി അൽഫയിൽ ഇപ്പൊ ഇത്രയും സൈസ് കാണിച്ചിട്ട് അമ്പത് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും. ഇതേ ഒരു മുതൽ അമ്പത്തി ആറിലും ഉണ്ട് കേട്ടോ. അമ്പത്തി ആറുകാർക്ക് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താ വരിക. അറുപത് ലെങ്ത്തുകാർക്ക് അമ്പത്. ഇത് അറുപതിന്റെ ആൾക്കാർക്ക് ഫൈവ് ഫിഫ്റ്റി. നമുക്ക് നല്ല കുഞ്ഞി ഞാൻ ഇതാക്കി കാണിച്ചു തരാം. നല്ല അടിപൊളി പ്രിന്റാണ്, സോഫ്റ്റ് അൽഫൈൻ ആണ്, നല്ല അടിപൊളി ഡിസൈനും നല്ല അടിപൊളി കളറും. ഇത് അമ്പത്തി ആറിന് ഡബിൾ എക്സലിന്റെ വീതിക്കാർക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയും അമ്പത് വീതി അറുപത് ലെങ്ത് എന്ന് പറഞ്ഞവർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മുക്കാ കൈയാണ്. ഓവറോൾ ഒരു പ്രിന്റ് ആണ്. ഇതിൽ രണ്ട് കളറും കൂടി ഉണ്ട്. മൂന്ന് കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളർ ഈ ഗ്രീൻ ആണ്. കണ്ടല്ലോ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ആ ഓക്കെ, നല്ലൊരു ഗ്രീൻ ആണ് രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പൊ വേണമെന്നുള്ളവർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വീഡിയോ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നേ ഇല്ല. ഇതിലൊരു കളർ കൂടി ഉണ്ട്, ഒരു വെറൈറ്റി ഗ്രീൻ ആട്ടോ. ഒരു ഡാർക്കും അല്ല ലൈറ്റും അല്ല, നല്ലൊരു നല്ലൊരു പച്ചയാണ്. ഇനി ഇതാ ഈ ഒരു കളറും കൂടി ഉണ്ട്, നല്ലൊരു കളർ വേറെ. ഓക്കെ, ഇത്രയും കളേഴ്സ് ഉണ്ട്. അമ്പത്താറുകാർക്കും ഉണ്ട്, അറുപതുകാർക്കും ഉണ്ട്. ഓക്കെ, ഇത് വിട്ടു പിടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവില്ല. ഇതുണ്ടല്ലോ, അമ്പത്താറിനുണ്ട് അറുപതിനും ഉണ്ട്. അല്ലാത്ത സൈസ് എൻക്വയറികൾ വരല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഒപ്പം ഇതാലോ ഗിവ് അവേന്റെ ചോദ്യം ചോദിക്കാണ്ട് അല്ലേ. ഗിവ് അവേ ഒന്നുമില്ല, ഇന്നലത്തെ ഗിവ് അവേക്ക് മറുപടി കൊടുക്കാണ്ട്. ആർക്കും കമന്റ് റിപ്ലൈ തന്നിട്ടില്ല അറിയാം. പിന്നെ ഇന്നത്തെ ഗിവ് അവേയിൽ ഒന്നുമില്ല. ഇന്നത്തെ കളക്ഷൻസിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായങ്ങൾ പറയാ ദയവ് വിചാരിച്ചിട്ട് ഞാൻ അതപ്പം ഒരു വീഡിയോ കാണിച്ചു തരാം. വെറുതെ നമ്മുടെ സമയം മെനക്കെടുന്ന കാഴ്ച. അതാ ഞാൻ പറഞ്ഞ ഗ്രൂപ്പിലുണ്ട്, റേറ്റ് ഇടുന്നുണ്ട്, ഒക്കെ ഇടുന്നുണ്ട്. എന്നാലും ഇതുണ്ട് ഇത്രയും ഫോട്ടോസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് റേറ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കണ്ട് വെറുതെ ഉള്ള എൻക്വയറീസ്. അതാ ഞാൻ പറഞ്ഞ അനാവശ്യമായിട്ട് എൻക്വയറികൾ ചെയ്യാതെ. അത് കഴിഞ്ഞൊരു ഓർഡർ തരുന്നുണ്ട്, ഓർഡർ അഡ്രസ്സ് തരുന്നുണ്ട്, പേയ്മെൻറ്റ് രാവിലെ എട്ട് തരാറുണ്ട്, പേ ചെയ്യുന്നുണ്ട്, ലാസ്റ്റ് അത് വേണ്ടെന്ന് പറയുന്നുണ്ട്.
ഫുൾ ആൾക്കാർ തന്നെ വേണം. ഇവിടെ വന്നവരൊന്നും മര്യാദയ്ക്ക് കളിക്കുന്നില്ല ഗൈസ്. അതാണ്
കണ്ടില്ലേ നിങ്ങൾ? അഡ്രസ്സ് ഞാൻ റൗണ്ട് ആക്കിയാണ്. ഇങ്ങനൊരു കക്ഷിയല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമുക്ക് മാറ്റി വെക്കൽ പരിപാടി ഇനി ചെയ്യൂല. ഇന്നലെ അതിന് മറ്റും ഒരാൾ രാവിലെ പേയ്മെന്റ് ഡയറക്റ്റ് പതിനൊന്നര പന്ത്രണ്ട് ആകുമ്പോഴത്തേക്ക് പേയ്മെന്റ് ഇട്ട് സ്റ്റോക്ക് ഔട്ട് ആയത്. അപ്പൊ അങ്ങനത്തെ നല്ല ആൾക്കാരെ നമ്മൾ എന്തായി പോവാണ്, തെറ്റിദ്ധരിക്കേണ്ടി വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിക്കാൻ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, എത്ര അബായാസിന്റെ റേറ്റ് ചോദിക്കുന്നിട്ട് അവർക്ക് എന്തായാലും രണ്ട് അബായ നിർബന്ധമായിട്ട് വേണമെന്ന് പറയുന്നത്. കളക്ഷൻസ് വിട്ടരാൻ പറഞ്ഞ് പത്ത് മുപ്പതിൽ പരം അബായാസ് വിട്ടു കൊടുക്കണ. അതിൽ നിന്ന് രണ്ടെണ്ണത്തിന്റെ റേറ്റും ഡീറ്റെയിൽസും ചോദിക്കുന്നത്, നമ്മൾ അതിന്റെ റിപ്ലൈ കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗം ഇല്ലാണ്ട് വീണ്ടും അൽഫൈൻ മാക്സി രണ്ടെണ്ണം വേണമെന്ന് പറയുന്നത്. അപ്പൊ അവർ അതിന്റെ തുണീനെ പറ്റിയിട്ടും റേറ്റ് എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തതിന്റെ ലിങ്ക് ഞാൻ പോയിട്ട് എടുത്തയച്ച് ഇതിലുണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ്. പിന്നെ ആ ഭാഗമല്ല, അതും കഴിഞ്ഞിട്ടാണ് രണ്ട് കോട്ടൺ മാക്സി വേണമെന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ ആ കോട്ടൺ മാക്സി സ്ക്രീൻഷോട്ട് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ അതിന്റെ റിയൽ പിക്ക് ഇട്ട് ടിക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് പിന്നെ അവർ അഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ അടിയിൽ ചോദിച്ചത്, താത്ത രാവിലെ എന്തായാലും പൈസ ഇട്ട് കേട്ടോ, ഈ അഡ്രസ്സിലേക്ക് ഇത് വേണമായിരുന്നു, നമ്മളപ്പോൾ അത് പാക്കാക്കുന്നത്. എന്നിട്ട് പിന്നെ ഒരു അഡ്രസ്സ് ഇല്ല. ഇപ്പൊ ഇന്നലെ വിട്ട മെസ്സേജാ എനിക്ക് വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ നീല മാക്സിക്ക് എൻക്വയറി ഒരുപാട് ഉണ്ടായിരുന്നതാ. റീസ്റ്റോക്ക് ഇപ്പൊ ഇന്നലെ വന്നും കൊണ്ട് ഓക്കെ, പക്ഷെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഷക്കീന ഷുക്കൂർ ഈ വീഡിയോ സ്ഥിരം കാണുന്ന ആളല്ലേ, നിങ്ങൾ വാങ്ങിയില്ല അമ്പത്താറില്ല വന്നിട്ട് വേണം എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം വാങ്ങിയ ഫ്രീ ഷിപ്പിംഗ് കിട്ടും എന്ന് പറയുന്നത് നാലെണ്ണം എടുത്തു. പക്ഷെ ആ ഒരു പീസ് ഇല്ലാത്ത കാരണം നിങ്ങൾക്ക് മൂന്നെണ്ണം ഞാൻ അയച്ചു തന്നു. ആ ഒന്നായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഷിപ്പിംഗ് ചാർജ് കൊടുത്തായി. കാരണം വെച്ചാൽ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല അല്ലേ, നാലെണ്ണം എടുത്തു നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തരണം. ആ ഒരു മാക്സിയുടെ കാര്യം തന്നെ പറഞ്ഞത്. അപ്പോൾ ആ മാക്സിന്റെ കാര്യം പറഞ്ഞിട്ടൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അവർക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ, ഇപ്പൊ താത്താക്ക് കൊടുക്കുകയായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു കൊറിയർ ചാർജ് അത് പോയിരുന്നു. നമ്മൾ നാലെണ്ണം ഓഫർ ഓഫർ എന്നും പറയുകയും ചെയ്തു, അവർ നാലെണ്ണം എടുക്കുകയും ചെയ്തു. അപ്പൊ ഇവർക്ക് മൂന്നെണ്ണം പെട്ടെന്ന് കിട്ടണം. പിന്നെ പ്രീ ബുക്കിങ്ങിൽ ഇന്നലെ വന്നിട്ടാണ് ഇന്നാണ് അയച്ചു കൊടുത്തല്ലേ അവർക്ക്, മറ്റേ നീല അയച്ചു കൊടുത്തില്ലേ. അപ്പൊ ആ മാക്സി ഇതിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മള്. പിന്നെ മാത്രമല്ല ഈ അഡ്രസ്സ് ചെയ്യുന്ന ഇവർക്കും ഇതൊരു പണി തന്നെയല്ലേ, അഡ്രസ്സ് ചെയ്തണ്ടേ, നമ്മൾ മൂന്ന് രൂപക്ക് അത് കോപ്പി എടുക്കുന്നില്ലേ. പിന്നെ കൂടാതെ ഒരു പാക്കറ്റ് ആണെങ്കിലും ശരി പതിനഞ്ച് രൂപയാണ് ഒരു ഹോൾസെയിൽ ആണെങ്കിലും ആ ഒരു വലിയ പാക്കറ്റിന് വരുന്നത്. ഇതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക എന്തിനാണ് ഈ പണിയെടുക്കുന്നത്. ഇങ്ങനത്തെ ഒരാളല്ല, പലരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് മുതൽ വീഡിയോ കണ്ട് കാണിക്കാൻ തുടങ്ങിയതാണ്. നമ്മൾ അഡ്രസ്സ് മറച്ചു വെച്ച് നമ്മുടെ ഒരു മാനേഴ്സ്. ഓക്കെ, അപ്പൊ കമന്റായി രേഖപ്പെടുത്തുക കാര്യങ്ങളെല്ലാവരും. ഇതെല്ലാം വീഡിയോ വൈൻഡപ്പ് ചെയ്യാന് ചിലപ്പോൾ ഒരു സസ്പെൻസ് ഉണ്ടാവും, അതെന്താന്നുള്ളത് നാളെ പറയാം ഇൻഷാ അള്ളാ. സസ്പെൻസ് നാളെ അല്ലേ മറ്റന്നാളായിരിക്കും ചിലപ്പോൾ ഞാൻ പൊട്ടിക്കാം. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.